जो हमारी भारत सरकार है, जो हम पे ये अत्याचार हो रहे हैं, हम अपने हकों की जो बात करते हैं, लाठी चार्ज करके हमको अंदर जा, डाला जाता है, टॉर्चर किया जाता है, तो हमारे पास कोई माध्यम नहीं।
ഇന്ത്യൻ parliament അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പരീക്ഷണവേദിയായി മാറിയിരിക്കുകയാണ്. പാർലമെന്റിൽ നടന്ന സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വേണം എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. പാർലമെന്റിൻ്റെയും രാജ്യത്തിൻ്റെയുമൊക്കെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇട നൽകാത്ത ഒരു പാർട്ടിയും സർക്കാരുമാണ് രാജ്യം ഭരിക്കുന്നത് എന്നാണല്ലോ അവരുടെ നാട്യം. നാട്യം മാത്രമല്ല, അതിനായി ഭരണഘടന പോലും അപര്യാപ്തമെന്ന് കണ്ട് അതിനെയും മറികടന്ന് പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സർക്കാരാണ് പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് പ്രതിപക്ഷത്തെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് എം പിമാരെയാണ് ഇന്ന് സസ്പെൻഡ് ചെയ്തത്. ചൊവ്വാഴ്ച എഴുപത്തിയെട്ട് എം പിമാരെയും. ഈ സമ്മേളനത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇവർക്ക് ഇപ്പോഴത്തെ സമ്മേളനത്തിൽ ഇനി പങ്കെടുക്കാനാകില്ല. അതായത് ഇനി ഇരു സഭകളിലും അവശേഷിക്കുന്നത് ഏതാനും പ്രതിപക്ഷ എം പിമാർ മാത്രം. പുറത്തുനിന്ന് മഹുവ മൊയ്ത്ര പറഞ്ഞതുപോലെ ലോക്സഭയിൽ ഇനി അദാനി ഓഹരിയുടമകളുടെ യോഗമായിരിക്കും നടക്കുക. മഹുവ മൊയ്ത്രയുടെ പരാമർശം ഒരു പരിഹാസമായി കാണേണ്ടതില്ല. കാരണം കേന്ദ്ര സർക്കാരിന് അതിൻ്റെ സ്വേച്ഛാധികാര പ്രയോഗം നടപ്പാക്കാൻ കഴിയുന്ന രണ്ട് പ്രധാന ബില്ലുകളാണ് പാർലമെന്റിൻ്റെ മുന്നിലുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം, സ്വകാര്യത സംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന പൗരാവകാശങ്ങൾ നിഷേധിക്കുന്ന വകുപ്പുകളടങ്ങിയ ഈ ബില്ലുകൾ ചോദ്യങ്ങളൊന്നുമില്ലാതെ ചുട്ടെടുക്കാനുള്ള സാഹചര്യമാണ് പ്രതിപക്ഷത്തിനു നേരെയുള്ള ആക്രമണത്തിലൂടെ കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചെടുത്തത്. നൂറ്റി മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് നിയമത്തിന് പകരമായുള്ള പുതിയ പോസ്റ്റ് ഓഫീസ് ബിൽ ഇന്നലെ ബഹളങ്ങൾക്കിടെ ലോക്സഭ ശബ്ദ വോട്ടോടെ പാസാക്കി. രാജ്യസഭ ഡിസംബർ നാലിന് ഈ ബിൽ പാസാക്കിയിരുന്നു. ഇന്ത്യൻ തപാലിനെ നവീകരിക്കുകയാണ് പുതിയ പോസ്റ്റ് ഓഫീസ് ബില്ലിൻ്റെ ലക്ഷ്യമായി സർക്കാർ പറയുന്നത്. എന്നാൽ കേന്ദ്രം നിർവചിക്കുന്ന തരത്തിലുള്ള രാജ്യസുരക്ഷയുടെയും ക്രമസമാധാനത്തിൻ്റെയും പേരിലുള്ള പുത്തൻ നിയന്ത്രണങ്ങളാണ് നിയമമാകാൻ പോകുന്നത്. രാജ്യസുരക്ഷ, ക്രമസമാധാനം, വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദം, പൊതുസുരക്ഷ, നിയമലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കത്തുകളും മറ്റും തടഞ്ഞുവെക്കാനും തുറന്നു പരിശോധിക്കാനും ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നു. സംശയം തോന്നുന്ന ഇത്തരം വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്യാം. നിരോധിത വസ്തുക്കളാണെന്ന് സംശയം തോന്നിയാൽ തപാൽ ഉരുപ്പടികൾ കസ്റ്റംസ് അധികൃതർക്ക് കൈമാറാം.
മനഃപൂർവ്വം സേവനത്തിൽ വീഴ്ചയോ കാലതാമസമോ വരുത്തിയാലോ സാധനങ്ങൾക്ക് കേടുപാട് പറ്റിയാലോ തപാൽ ഓഫീസും ഉദ്യോഗസ്ഥരും അതിന് ഉത്തരവാദികളായിരിക്കുകയില്ല എന്നും പുതിയ ബില്ലിൽ പറയുന്നു. ഇത് ഭരണഘടനാനുസൃതമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിനും എതിരായ കടന്നുകയറ്റമാണ് എന്ന് പ്രതിപക്ഷം നിരന്തരം വിമർശിച്ചു വരികയായിരുന്നു. പുതിയ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലാണ് ലോക്സഭയിൽ അവശേഷിക്കുന്ന bjp അംഗങ്ങൾ ഒച്ചയിട്ട് പാസാക്കാൻ പോകുന്ന മറ്റൊരു ബില്ല്. രാജ്യസുരക്ഷ, ദേശസുരക്ഷ, സൈബർ സുരക്ഷ എന്നിവ മുൻനിർത്തി ടെലികോം സർവീസുകളടക്കം ഏറ്റെടുക്കാം എന്ന അത്യന്തം അപകടകരമായ വ്യവസ്ഥകളടങ്ങിയ ബില്ലാണിത്. സംശയകരമെന്ന് അധികാരികൾക്ക് തോന്നുന്ന സന്ദേശങ്ങളും കോളുകളും വിലക്കാനും നിരീക്ഷിക്കാനും സർക്കാരിന് കമ്പനികൾക്ക് നിർദ്ദേശം നൽകാം. നിലവിൽ ടെലികോം സേവനങ്ങൾ മാത്രമേ ബില്ലിൻ്റെ പരിധിയിൽ വരൂ എന്ന് പറയുന്നുണ്ടെങ്കിലും ഭാവിയിൽ വാട്സാപ്പ്, ഇമെയിൽ അടക്കമുള്ള ഇന്റർനെറ്റ് സേവനങ്ങളെയും നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയും വിധമാണ് വകുപ്പുകൾ നിർവചിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഒരാളുടെ വാട്സാപ്പ് മെസ്സേജുകളും ഇമെയിലുകളും പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രത്തിന് നിരീക്ഷിക്കാം. ഒന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ സാറ്റലൈറ്റ് ശൃംഖലയിലെ പത്തൊൻപത് സേവന വിഭാഗങ്ങളെ സ്പെക്ട്രം ലേലത്തിൽ നിന്ന് ഒഴിവാക്കി. ഇവയ്ക്ക് ഭരണപരമായ നടപടികളിലൂടെ സ്പെക്ട്രം അനുവദിക്കാം. എന്നുവെച്ചാൽ ചങ്ങാത്ത മുതലാളിത്ത കമ്പനികൾക്ക് ചുളുവിൽ അടിച്ചെടുക്കാം ഈ സേവനങ്ങൾ എന്നർത്ഥം. ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനെയും അംഗങ്ങളെയും സ്വകാര്യ മേഖലയിൽ നിന്ന് നിയമിക്കാം എന്നൊരു കോർപ്പറേറ്റ് ചങ്ങാത്ത വ്യവസ്ഥ കൂടി ഈ ബില്ലിലുണ്ട്. രാജ്യസഭയുടെ അംഗീകാരം നിർബന്ധമില്ലാത്ത മണി ബില്ലായി ലോക്സഭയുടെ മേശപ്പുറത്തുള്ള ഈ ബിൽ പാസാക്കിയെടുക്കാൻ ഇനി കടമ്പകളൊന്നും അവശേഷിക്കുന്നില്ല. പൗരാവകാശങ്ങളെ അടിച്ചമർത്തുന്ന ഇത്തരം ഇരുപത്തിമൂന്ന് ബില്ലുകളാണ് പാർലമെന്റിന്റെ കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ നിയമമായി അംഗീകരിച്ചെടുത്തത്. വനസംരക്ഷണ ഭേദഗതി bill, digital personal data protection bill, multi state cooperative societies ഭേദഗതി ബിൽ, ഖനനവുമായി ബന്ധപ്പെട്ട ഭേദഗതി ബിൽ എന്നിവ മിനിറ്റുകൾ കൊണ്ട് വിരലിൽ എണ്ണാവുന്ന അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് പാസാക്കിയെടുത്തത്. കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വലിയ പ്രത്യാഘാതമുളവാക്കാവുന്ന ഭൂരിഭാഗം ബില്ലുകളും bjp അംഗങ്ങളുടെ മാത്രമായ ഭൂരിപക്ഷത്തിലാണ് പാസാക്കിയെടുത്തത് എന്ന വസ്തുത കൂടി കണക്കിലെടുത്താൽ ഇന്ത്യൻ പാർലമെന്റിനെ ഒരു വ്യാജ ജനപ്രതിനിധി സഭയായി അധപ്പതിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു എന്ന് പറയാം. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം രണ്ട് യുവാക്കൾ തുറന്നുവിട്ട പുക ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങളുടെ ചാമ്പലിൽ നിന്നുയരുന്ന പുകയും അതിൽ നിന്ന് ചുട്ടെടുക്കുന്ന ജനവിരുദ്ധ നിയമങ്ങളും ആ രണ്ട് ചെറുപ്പക്കാർ ഉയർത്തിയ പ്രകോപനത്തേക്കാൾ എത്രയോ മടങ്ങ് ദേശവിരുദ്ധവും വിനാശകാരിയുമാണ്.